ആകാശവാണി വാർത്താവീക്ഷണം. സംസ്കൃത ഭാഷയുടെ പ്രാധാന്യവും പ്രസക്തിയും തയ്യാറാക്കിയത് പ്രൊഫസർ പ്രദീപ് വർമ്മ പി കെ, വ്യാകരണ വിഭാഗ അധ്യക്ഷൻ, സർക്കാർ സംസ്കൃത കോളേജ്, തിരുവനന്തപുരം. അവതരണം അഞ്ജന പുതിയമഠം. ഭാരതീയമായ സാംസ്കൃതിക ദിനങ്ങളിൽ പ്രഥമ ഗണനീയമായ ദിനമായി സംസ്കൃത ദിനം മാറിയിരിക്കുന്നു. വർഷത്തിലെ ഒരു ദിവസം മാത്രം നടത്തുന്ന ചടങ്ങല്ല ഇത്. മറിച്ച് സഹസ്രാബ്ദങ്ങളായി നിലനിൽക്കുന്ന ജ്ഞാനപാരമ്പര്യത്തെ വീണ്ടും തിരിച്ചറിയുന്ന, പുതുജീവൻ നൽകുന്ന ഒരു സാംസ്കാരിക നവോത്ഥാന യാത്രയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ഭാരത സർക്കാർ ശ്രാവണ പൗർണമി ദിനം സംസ്കൃത ദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതുമുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഗവേഷണ കേന്ദ്രങ്ങളിലേക്കും ഗ്രാമസഭകളിൽ നിന്ന് ദേശീയ തലത്തിലേക്കും വിവിധ രീതികളിൽ ഈ ദിനം ആഘോഷിക്കുന്നു. മുഖ്യ ലക്ഷ്യമാകട്ടെ ഭാഷയെ വെറും പാഠ്യവിഷയമായി മാത്രം കാണാതെ ജീവിക്കുന്ന മാധ്യമമായി തിരിച്ചറിയുക എന്നതാണ്. നമ്മുടെ ദാർശനിക ചിന്തകൾ, സാഹിത്യം, ശാസ്ത്രം, കല, നിയമം, വൈദ്യശാസ്ത്രം, ഗണിതം എല്ലാം തന്നെ സംസ്കൃതത്തിലൂടെയാണ് ശതാബ്ദങ്ങളോളം ലോകത്തിന് നൽകിയിരുന്നത്. സംസ്കൃത ദിനാചരണം ഇന്ന് വെറും ചരിത്രാനുസ്മരണം മാത്രമല്ല, ഭൂതകാലത്തെ ഭാവിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. പ്രാചീന വേദോപനിഷത്ത് തത്വചിന്തയിൽ നിന്ന് തുടങ്ങി ഇന്നത്തെ കൃത്രിമ ബുദ്ധിയും ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വരെ സംസ്കൃതം സജീവ പങ്കാളിയാണ്. അതുകൊണ്ടുതന്നെ സംസ്കൃത ദിനം ആഘോഷിക്കുന്നത് സംസ്കൃതം മരിച്ചുപോയ ഭാഷയല്ല, മറിച്ച് മറന്നുപോയ ഭാഷയാണ് എന്ന് മനസ്സിലാക്കി തിരിച്ചെടുക്കേണ്ട, പുതുക്കേണ്ട, പകർന്നു നൽകേണ്ട ഒരു ജീവിത സ്രോതസ്സാണ് എന്ന ബോധം സമൂഹത്തിൽ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ്. അതായത് സംസ്കൃത ഭാഷയുടെ അമൂല്യ പൈതൃകം, ശാസ്ത്രീയ ഘടന, ഭാവിയിലെ പ്രയോഗ സാധ്യത എന്നിവയെക്കുറിച്ച് സമൂഹത്തെ ഓർമ്മപ്പെടുത്താനുള്ള ദിനമാണ്. ഇത് ഭാഷയുടെ മഹിമയെ ഓർമ്മിപ്പിക്കുകയും പുതിയ തലമുറയിൽ സംസ്കൃത പഠനത്തിനുള്ള താൽപര്യം വളർത്തുകയും ചെയ്യുന്നു. സംസ്കൃത ദിനം വെറും ഭാഷാദിനമല്ല, മറിച്ച് നമ്മുടെ ബൗദ്ധിക ചരിത്രോത്സവമാണ്. രാജ്യത്തെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഈ ദിവസം വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. വിദ്യാർത്ഥികളിൽ നിന്ന് ഗവേഷകരിലേക്ക് വരെ എല്ലാവരിലും സംസ്കൃതത്തിനുള്ള പ്രേമം വളർത്താൻ ഇത് സഹായിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പ്രാചീനവും സമ്പുഷ്ടവുമായ ഭാഷകളിലൊന്നായ സംസ്കൃതം ഭാരതഭൂമിയുടെ സാംസ്കാരികവും ബൗദ്ധികവുമായ അമൂല്യമായ നിധിയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം ഉൾക്കൊള്ളുന്ന ഈ ഭാഷ ഭാരതഭൂമിയുടെ ആത്മാവിനെയും സംസ്കാരത്തെയും പ്രതിഫലിപ്പിക്കുന്നു. സംസ്കൃതം വെറും ആശയവിനിമയ ഉപകരണം മാത്രമല്ല, ഒരു ജ്ഞാനപ്രകാശകം കൂടിയാണ്. വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, ശാസ്ത്രഗ്രന്ഥങ്ങൾ, ദർശനങ്ങൾ മുതൽ കല, സാഹിത്യം, നാടകം, സംഗീതം വരെ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഭാഷയുടെ വ്യാകരണ കൃത്യതയും ശബ്ദശുദ്ധിയും ലോകത്തിലെ പല ഭാഷകൾക്കും മാതൃകയാണ്. ശബ്ദത്തിനും അർത്ഥത്തിനുമിടയിൽ സമ്പൂർണ്ണ ഐക്യം പുലർത്തുന്ന സംസ്കൃതം ആശയവിനിമയത്തിൽ ഏറ്റവും ശുദ്ധമായ രീതിയെ നൽകുന്നു. ഭാരതീയ ധാർമ്മികത, തത്വചിന്ത, സാഹിത്യ സമ്പത്ത്, സംസ്കാരപരമായ മൂല്യങ്ങൾ എല്ലാം സംസ്കൃതത്തിലൂടെ ലോകത്തിന് ലഭിച്ചു.
ഇന്നും സംസ്കൃതം സംസ്കാരത്തിന്റെ ഡി എൻ എ ആയി നിലനിൽക്കുന്നു എന്ന് നിശ്ചയമായും പറയാവുന്നതാണ്. സംസ്കൃത ഭാഷാധ്യയനം വ്യക്തിയുടെ ബൗദ്ധികശേഷി വർദ്ധിപ്പിക്കുകയും ഭാഷാപരമായ കൃത്യത വളർത്തുകയും ചെയ്യുന്നു. സംസ്കൃത ഗ്രന്ഥങ്ങളിൽ ശാസ്ത്രീയ ചിന്തയുടെ പാരമ്പര്യം അമിതമാണ്. ഭാരതീയ ശാസ്ത്രജ്ഞർ സംസ്കൃതത്തിൽ രേഖപ്പെടുത്തിയ അറിവുകൾ ഇന്നും പ്രസക്തമാണ്. ശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ ഭാരതീയ ചിന്തകർ അമൂല്യ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിന് വൈശേഷിക സൂത്രത്തിൽ കണികാ സിദ്ധാന്തം അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എഞ്ചിനീയറിംഗ്, വാസ്തുശാസ്ത്രം, യന്ത്രശാസ്ത്രം, ശില്പകല എന്നിവയിലെ സംസ്കൃത ഗ്രന്ഥങ്ങൾ ഇന്നും ഗവേഷകർ പഠിക്കുന്നു. ആയുർവേദത്തിലെ എല്ലാ പ്രാഥമിക ഗ്രന്ഥങ്ങളും സംസ്കൃതത്തിലാണ്. ചരകസംഹിത, സുശ്രുത സംഹിത, വാഗ്ഭട സംഹിത എന്നിവയിൽ നിന്ന് ഇന്നും വൈദ്യർ ചികിത്സാരീതികൾ പഠിക്കുന്നു. ആര്യഭട്ടൻ രചിച്ച ആര്യഭടീയം, ഭാസ്കരാചാര്യരുടെ ലീലാവതി, ബ്രഹ്മഗുപ്തരുടെ ബ്രഹ്മസിദ്ധാന്തം തുടങ്ങി അനേകം ഗ്രന്ഥങ്ങൾ സംസ്കൃതത്തിലാണ് രചിക്കപ്പെട്ടത്. ഇവ ഗവേഷണത്തിനും നവീന കണ്ടുപിടുത്തങ്ങൾക്കും ഇപ്പോഴും പ്രചോദനമാണ്. ഇന്ന് America, Germany, France, Japan, Russia തുടങ്ങിയ രാജ്യങ്ങളിൽ സംസ്കൃത പഠനത്തിന് വലിയ ആവശ്യകതയുണ്ട്. പല സർവകലാശാലകളിലും സംസ്കൃത വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നു. വിദേശ ഗവേഷണ സ്ഥാപനങ്ങൾ വേദങ്ങൾ, യോഗം, ഇന്ത്യൻ തത്വചിന്ത, പ്രാചീന ശാസ്ത്രഗ്രന്ഥങ്ങൾ എന്നിവയിൽ വിദഗ്ധരെ തേടുന്നു. പല അന്താരാഷ്ട്ര കോൺഫറൻസുകളിലും സംസ്കൃത വിഷയങ്ങളിൽ ഗവേഷണ പേപ്പറുകൾ അവതരിപ്പിക്കപ്പെടുന്നു. UNESCO, I C C R, I C H R പോലുള്ള സ്ഥാപനങ്ങളിലൂടെയും സംസ്കൃത പണ്ഡിതർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാണ്. സംസ്കൃതത്തിൽ വിദഗ്ധരായവർക്ക് വിദേശ രാജ്യങ്ങളിലെ ഗവേഷണ പഠന അവസരങ്ങൾ, വിവർത്തന പ്രവർത്തനങ്ങൾ എന്നിവകൾ ഇന്നുണ്ട്. ഇന്ന് I I ടികളിലും എൻ ഐ ടികളിലും സംസ്കൃതവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണവും പഠന വിഷയമാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് I I T ഖോരഗ്പൂരിൽ സംസ്കൃതവും കമ്പ്യൂട്ടേഷണൽ ലിംഗ്വിസ്റ്റിക്സും ചേർന്നുള്ള ഗവേഷണം നടക്കുന്നു. I I T മദ്രാസിൽ സംസ്കൃതത്തിലെ ശാസ്ത്രഗ്രന്ഥങ്ങളുടെ ഡിജിറ്റൽ പതിപ്പുകൾ സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു. I I T Kanpur പാനിനിയുടെ വ്യാകരണം അടിസ്ഥാനമാക്കി A I, N L P, natural language processing എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. സംസ്കൃത ഭാഷയുടെ വ്യാകരണ കൃത്യതയും അർത്ഥവിശകലന കുശലതയും കമ്പ്യൂട്ടേഷണൽ ലിംഗ്വിസ്റ്റിക്സിന് അനുയോജ്യമാണ്. ഭാരതത്തിൽ പല സർവകലാശാലകളും സംസ്കൃതവും കമ്പ്യൂട്ടേഷണൽ ലിംഗ്വിസ്റ്റിക്സും ചേർന്ന പാഠ്യപദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്നതിലൂടെ സംസ്കൃതത്തിന്റെ ഘടനയെ പഠിക്കാനും മെഷീൻ ട്രാൻസ്ലേഷൻ എന്നതിലൂടെ സംസ്കൃത ഇംഗ്ലീഷ്, സംസ്കൃത ഇന്ത്യൻ ഭാഷകളെയും ഭാഷാന്തരം ചെയ്യാനും സാധിക്കുന്നു. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്നതിലൂടെ സംസ്കൃത ഭാഷയുടെ ഭാഷാന്തരീകരണം, വോയിസ് അസിസ്റ്റൻസിലൂടെ സംസ്കൃത ആശയവിനിമയം എന്നിവ സാധ്യമാണ്. കോഴ്സേറ, ഇ ഡി എക്സ്, സ്വയം പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ സംസ്കൃത ഓൺലൈൻ കോഴ്സുകൾ ഇന്നുള്ളതിനാൽ കൂടുതൽ ആളുകൾക്ക് സംസ്കൃത പഠനം ഇന്ന് സാധ്യമാകുന്നു. ഡിജിറ്റൽ കാലഘട്ടത്തിൽ സംസ്കൃതത്തിന് ഗവേഷണ, വിദ്യാഭ്യാസ, ടെക്നോളജി, അന്തർദേശീയ സഹകരണം തുടങ്ങിയ മേഖലകളിൽ അതുല്യമായ സാധ്യതകളുണ്ട്.
സംസ്കൃതത്തിലെ ഘടനാകൃത്യത പ്രോഗ്രാമിംഗ് ഭാഷകളിലെ സിന്റാക്സ് പോലെയാണ്. നാസ നടത്തിയ പഠനങ്ങളും സംസ്കൃതം കമ്പ്യൂട്ടറിന് ഏറ്റവും അനുയോജ്യമായ ഭാഷകളിലൊന്നാണെന്ന് സൂചിപ്പിക്കുന്നു. സംസ്കൃതത്തിലൂടെ വ്യാകരണാടിസ്ഥാനത്തിലുള്ള ഭാഷാ മാതൃകകൾ നിർമ്മിക്കുന്നത് എ ഐക്ക് സഹായകമാണ്. ഇത് ഭാവിയിൽ കമ്പ്യൂട്ടറുകളും മനുഷ്യരും തമ്മിലുള്ള ആശയവിനിമയം കൂടുതൽ കൃത്യമാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. A I, machine learning, quantum computing മേഖലകളിൽ സംസ്കൃതം നോളജ് റെപ്രസെന്റേഷൻ എന്ന നിലയ്ക്കും നാച്ചുറൽ ലാംഗ്വേജ് ഇന്റർഫറൻസ് എന്ന നിലയ്ക്കും അനുയോജ്യമാണ്. ഡിജിറ്റൽ ആർക്കൈവ്സ്, ബ്ലോക്ക് ചെയിൻ അടിസ്ഥാനത്തിൽ പുരാതന ഗ്രന്ഥങ്ങൾ സംരക്ഷിക്കാനുള്ള പ്രയത്നവും ഭാവിയിൽ സാധ്യമാണ്. എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് സംസ്കൃത പഠനത്തെ കേന്ദ്രസ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സ്കൂൾ തലത്തിൽ നിന്ന് സർവകലാശാല തലത്തിൽ വരെ സംസ്കൃതം അഭ്യസിക്കാനുള്ള വഴികൾ തുറക്കുന്നു. സംസ്കൃതം ഇനി ഓപ്ഷണൽ ഭാഷയായി മാത്രമല്ല, പ്രായോഗിക പ്രാധാന്യമുള്ള വിഷയമായും ഉൾപ്പെടുത്തുന്നു. മാത്രമല്ല, മേജർ വിഷയമായി സയൻസ് എടുത്തവർക്ക് മൈനറായി സംസ്കൃതം പഠിക്കാനും സാധിക്കുന്നുണ്ട്. അതിനാൽ വിഷയങ്ങളെ പരസ്പരം ചേർത്തുകൊണ്ടുള്ള പഠനം നടത്താനും വിദ്യാർത്ഥികൾക്ക് സാധിക്കും. I K S പദ്ധതിയിലൂടെ ഭാരതീയ ശാസ്ത്രം, കല, സാഹിത്യം, യോഗം, ആയുർവേദം, ജ്യോതിശാസ്ത്രം തുടങ്ങിയ മേഖലകളിലെ സംസ്കൃത പൈതൃകം ശാസ്ത്രീയമായി അവതരിപ്പിക്കപ്പെടുന്നു. വിദ്യാഭ്യാസ രംഗത്ത് സംസ്കൃത ഭാഷയുടെ സാന്നിധ്യം ഭാരതീയ സ്വത്വവും പൈതൃകവും സംരക്ഷിക്കുന്നതിൽ നിർണായകമാണ്. സംസ്കൃതം പഠിക്കുന്നത് നമ്മുടെ പൈതൃകത്തോടുള്ള കടമ മാത്രമല്ല, ഭാവിയിലെ അറിവിനുള്ള വാതിലുകൾ തുറക്കുന്നതുമാണ്. ഭാരതം സ്വന്തം ഭാഷാ പൈതൃകവും ശാസ്ത്രീയ പാരമ്പര്യവും ലോകത്തിന് നൽകാനൊരുങ്ങുമ്പോൾ സംസ്കൃതത്തിന് വലിയൊരു പങ്കുണ്ട് എന്നതിൽ സംശയമില്ല. ഇന്ന് സാമാന്യ ജനങ്ങൾക്ക് പോലും സംസ്കൃത പഠനം സുഖകരമാക്കാൻ ലോകത്ത് സംസ്കൃത ഭാഷാ പ്രചാരണത്തിനായി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സംഘടനയാണ് സംസ്കൃത ഭാരതി. സംഭാഷണ സംസ്കൃതത്തിന് പ്രാധാന്യം നൽകി സംസ്കൃതം ആശയവിനിമയത്തിന് എന്ന മുദ്രാവാക്യത്തോടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സൗജന്യ സംസ്കൃത പഠന ക്ലാസുകൾ, സംസ്കൃത പഠനത്തിനും അധ്യാപനത്തിനുമായി പുസ്തകങ്ങൾ, മാസികകൾ, ഓൺലൈൻ കോഴ്സുകൾ, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി ഭാഷാ ശിബിരങ്ങൾ, സംസ്കൃതത്തിൽ ആശയവിനിമയം നടത്തുന്ന മാതൃകാ പദ്ധതികൾ, മൊബൈൽ ആപ്പുകൾ, YouTube ചാനലുകൾ വഴി സംസ്കൃതം പഠിപ്പിക്കൽ, സോഷ്യൽ മീഡിയയിൽ സംസ്കൃത പോസ്റ്റുകൾ, പാഠങ്ങൾ, സംസ്കൃത വാർത്തകൾ, സംസ്കൃത ഗ്രന്ഥങ്ങളുടെ സംരക്ഷണം, സംസ്കൃതത്തിൽ കവിത, കഥ, നാടകം, പുതുസാഹിത്യ രചനകളെ പ്രോത്സാഹിപ്പിക്കൽ, സംസ്കൃത ദിനാഘോഷം, സംസ്കൃത സംഗീത സന്ധ്യ, സംസ്കൃത നാടകങ്ങൾ, സംസ്കൃതജ്ഞരുടെ സംഗമങ്ങൾ, സംസ്കൃത സദസ്സുകൾ എന്നിവ സംഘടിപ്പിക്കുന്നു. ഇത്തരം പദ്ധതികളിലൂടെ ഭാരതത്തിലെയും വിശ്വത്തിലെയും തന്നെ മുഴുവൻ ജനങ്ങളിലും സംസ്കൃത ഭാഷയുടെ പ്രാധാന്യമെത്തിക്കാൻ സമർപ്പണ മനോഭാവമുള്ള അനേകം ആളുകൾ സമാജത്തിൽ പ്രവർത്തിക്കുന്നു. വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സംസ്കൃത ഭാരതിയുടെ തന്നെ കേരള ഘടകം പാലക്കാട് തിരുവനന്തപുരത്തുള്ള കരമന ഗ്രാമം സംസ്കൃത ഗ്രാമങ്ങളായി രൂപപ്പെടുത്താനുള്ള പ്രയത്നത്തിലാണ്. കൂടാതെ പ്രവേശ പരിചയ ശിക്ഷാ കോവിദ എന്ന രീതിയിൽ രണ്ടു വർഷത്തെ തപാൽ വഴിയുള്ള സംസ്കൃത പഠന രീതിയും ഉണ്ട്. ഇതിലൂടെ ഏകദേശം അൻപതിനായിരത്തിനു മുകളിൽ ആളുകൾക്ക് സംസ്കൃതത്തെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്രകാരം സംസ്കൃത ദിനം, സംസ്കൃത ഭാഷയുടെ മഹത്വം, ഭാവിയുടെ സാധ്യതകൾ എല്ലാം കൂടി ചേർത്ത് സംസ്കൃതം കാലാതീതവും കാലാനുസൃതവുമാണെന്ന സന്ദേശം നൽകുന്നു. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.